നടൻ Dileep sankar മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഒരു പറ്റം ഓൺലൈൻ മാധ്യമങ്ങൾ അത് ആത്മഹത്യയാണെന്ന് പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ മരണം ആത്മഹത്യ അല്ലെന്നും അസ്വാഭാവികതകളൊന്നുമില്ല എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം എന്തായിരിക്കും എന്നുള്ളത് പുറത്തു വരികയുള്ളൂ. അതേസമയം പോലീസിന്റെ പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ മരണത്തിൽ അസ്വാഭാവികമായിട്ട് ഒന്നുമില്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുപ്രകാരം തന്നെ ദിലീപ് ശങ്കറിന്റെ മരണകാരണം ആത്മഹത്യയല്ല. നിരവധി വ്യാജ വാർത്തകളായിരുന്നു അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. Dileep sankar ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്തു എന്നൊക്കെയായിരുന്നു വ്യാജ വാർത്തകൾ. എന്നാൽ ഇപ്പോൾ ഇത് അത്തരം വ്യാജ വാർത്തകളൊക്കെ തന്നെയും കെട്ടടങ്ങുകയാണ്. ദിലീപിന്റെ മരണത്തിൽ അസ്വാഭാവികമായിട്ട് ഒന്നുമില്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പത്തൊമ്പതാം തീയതിയാണ് അദ്ദേഹം ഹോട്ടൽ മുറിയിൽ റൂം എടുത്തത്. ആരോമൽ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ മുറിയിലായിരുന്നു അദ്ദേഹം റൂം എടുത്തത്. അസുഖ കാരണം നേരത്തെ തന്നെ ഷൂട്ടെല്ലാം പൂർത്തിയാക്കി രണ്ട് ദിവസം വിശ്രമത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം മുറി എടുക്കുകയായിരുന്നു. പിന്നീട് ഷൂട്ടിന്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മാനേജർ ഒരുപാട് തവണ വിളിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. പലപ്പോഴായിട്ട് ഫോൺ എടുക്കാത്തൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. പിന്നീട് കോള് കാണുന്ന സമയത്ത് തിരിച്ചു വിളിക്കും. അതായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം അദ്ദേഹത്തിന്റെ വിവരമൊന്നും ഇല്ലാത്തത് കൊണ്ട് അടുത്ത ആളുകളൊന്നും തന്നെ പരിഭ്രാന്തരായിരുന്നില്ല. കാരണം അത് സർവ്വസാധാരണയായിരുന്നു. വിളിച്ചാൽ എടുക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിനില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത ആളുകളൊക്കെ തന്നെയും പറഞ്ഞത്. എന്നാൽ റൂം വിട്ട് അദ്ദേഹം പുറത്തൊന്നും ഇറങ്ങുന്നില്ലായിരുന്നു. അതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ മുറിയുടെ പരിസരത്ത് കൂടെ ഒന്ന് പോയത്. ആ സമയത്ത് മുറിയിൽ നിന്നും ദുർഗന്ധം അനുഭവപ്പെട്ടു. അതോടെ ജീവനക്കാർ എല്ലാവരും ചേർന്ന് റൂം ഒന്ന് തുറന്നു നോക്കി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഹോട്ടൽ ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു. ഉടൻ തന്നെ പോലീസെല്ലാം അവിടെ എത്തി. പിന്നീട് അന്വേഷണം ചെയ്യാനും തുടങ്ങി. അതോടെ റൂമിൽ നിന്നും രണ്ട് മദ്യക്കുപ്പികൾ, പൂർത്തിയായ മദ്യക്കുപ്പികൾ കണ്ടെത്തുകയും ചെയ്തു. അതോടെ അദ്ദേഹം ഇപ്പോഴും മദ്യപിക്കാറുണ്ട് എന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. രണ്ട് വർഷത്തിന് മുമ്പാണ് അദ്ദേഹത്തിന് കരൾ രോഗം ബാധിച്ചത്. തുടർന്ന് മരുന്നും ചികിത്സയുമൊക്കെയായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു അദ്ദേഹം. മദ്യപാനവും പുകവലിയുമൊക്കെ പാടെ ഉപേക്ഷിച്ചിരുന്നു എന്നാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെ പൂർണ്ണമായിട്ട് മദ്യവും പുകവലിയും ഒന്നും ഉപേക്ഷിച്ചിരുന്നില്ല. രണ്ട് ദിവസത്തെ ഇടവേള ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ റൂമിൽ നിന്നും രണ്ട് മദ്യക്കുപ്പികൾ കണ്ടുകിട്ടിയിരുന്നു. അതോടെ അദ്ദേഹം കരൾ രോഗബാധിതനാണ് എന്നുണ്ടെങ്കിൽ പോലും മദ്യപാനിയാണ് എന്നതിനുള്ള തെളിവുകൾ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ മരണകാരണ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ അറിയുകയുള്ളൂ. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക. അദ്ദേഹത്തിന്റെ മരണകാരണം ആത്മഹത്യയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും തീർത്തും വ്യാജ വാർത്തകൾ തന്നെയാണ്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. വ്യാജ വാർത്തകൾ വിശ്വസിച്ച് വഞ്ചിതരാകാതിരിക്കുക.